Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വ്ളോഗാണ്. എല്ലായ്പ്പോഴും പറയുന്ന പോലെയല്ല, ഇന്ന് ഒരു സ്പെഷ്യൽ വെഡ്ഡിങ് വ്ളോഗാണ്. അതിന് വേണ്ടിയിട്ടാണ് അല്പം പുട്ടിയൊക്കെ കുറച്ച് കൂട്ടിയിട്ടേക്കണം കേട്ടോ. ഇന്ന് ഞങ്ങളുടെ ഓഫീസിലെ കിരണിൻ്റെ കല്യാണമാണ്. ഞങ്ങളുടെ ഗേൾസ് ഗ്യാങ്ങിലെ ഒരു ആൺതരിയാണ് കിരൺ. സോ അപ്പോൾ നമ്മളെല്ലാവരും കല്യാണത്തിന് പോയില്ലെങ്കിൽ എന്താവും? അങ്ങനെ ഞങ്ങൾ ഗേൾസ് ടീം വെച്ച് പിടിച്ചിട്ടുണ്ട്. എങ്ങോട്ടേക്കാന്നല്ലേ? പാലക്കാടേക്ക്. അങ്ങനെ ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് ചില്ല് ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഈ ഒരു കുഞ്ഞു വാവയും കൂടി ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗേൾസ് ഗ്യാങ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂടെ രണ്ട് ബോയ്സും കൂടിയുണ്ട്, മനോജ് ചേട്ടനും അഖിലും. അങ്ങനെ ഇവരെല്ലാമായി ഞങ്ങൾ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈവർ എന്നത്തെയും പോലെ മായുസ് തന്നെയാണ് ഞങ്ങളുടെ പ്രോ ഡ്രൈവർ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ പാലക്കാട് എത്തി. പാലക്കാട് എത്തിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ലൊരു കൂൾ ആംബിയൻസ് ആണ്. പക്ഷെ നമ്മളിപ്പോൾ പോകുന്ന സമയം എന്ന് പറയുന്നത് നല്ല ചൂടുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ പാടമൊക്കെ കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഞങ്ങൾക്ക് കുറേ വിഷമായിട്ടോ. ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും അവിടുത്തെ നല്ല നല്ല ആ പാടമൊക്കെ എവിടേക്കോ പോയി. അങ്ങനെ ഞങ്ങൾ കുറേ വർത്താനൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് അങ്ങനെ നമ്മൾ നമ്മുടെ ഹാളിലേക്ക് എത്തിക്കാണ്. സംഗമേശ്വരം ഹാളിലാണ് കല്യാണം. ദാ ഇതാണ് നമ്മുടെ കല്യാണ ചെക്കനും കല്യാണ പെണ്ണും. അങ്ങനെ നമ്മൾ ഹാളിലെത്തി. ആക്ച്വലി കിരണിൻ്റെ കല്യാണം നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു സംഭവമായിരുന്നു. പിന്നീട് നമ്മുടെ ഓഫീസിൽ നിന്ന് കിരൺ ട്രാൻസ്ഫർ ആയി പോയെങ്കിലും എല്ലാവർക്കും ഓർമ്മിക്കുമ്പോൾ ഒരു നല്ല മധുരമുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് കിരൺ തന്നിട്ട് പോയിട്ടുള്ളത്. Anyways, Kiran and Shobika, wishing you both a lifetime of love and happiness together. അങ്ങനെ പാലക്കാടൊക്കെ വന്നതല്ലേ, അപ്പോൾ അവിടുത്തെ കുറച്ച് അടിപൊളി സ്പോട്ട്സിലേക്ക് പോവാതിരുന്നാൽ എങ്ങനെ ആ ട്രിപ്പ് കംപ്ലീറ്റ് ആവും? അങ്ങനെ ഞങ്ങൾ ആദ്യമായി എത്തിയ സ്ഥലമാണ് കറുപ്പസ്വാമി ടെമ്പിൾ. ഇതൊരു സ്പെഷ്യാലിറ്റി ഉള്ള എന്തോ ഒരു ടെമ്പിളാണ് കേട്ടോ. സാധാരണ പോലെയുള്ള ചിട്ടകളോ കാര്യങ്ങളോ ഒന്നുമല്ല ഈ അമ്പലത്തിലുള്ളത്. അങ്ങനെ അവിടെയും ഞങ്ങൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ദാ സുജി ചേച്ചി ആലിൻ്റെ വള്ളിയിലെല്ലാം കിടന്ന് തൂങ്ങിക്കളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയേക്കാണ് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ചായക്കടയാണ് കേട്ടോ ഇത്. പഴമ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഇത്തരം ചായക്കടകൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് എപ്പോഴും ഒരു അത്ഭുതമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിലേക്ക് ഇത്രയും അധികം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളും കുറച്ച് സമയം അവിടെ അങ്ങ് സ്പെൻഡ് ചെയ്തു. അങ്ങനെ അവിടെ ഇരിക്കാൻ വളരെ സുഖമാണ് കേട്ടോ. നമ്മളുടെ ഇപ്പോഴത്തെ വീടുകളിൽ ഇരിക്കുന്ന ഒരു ഫീലല്ല, നല്ലൊരു പ്രത്യേക ഒരു ഫീലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അടുത്ത സ്പോട്ടിലേക്ക് എത്തിച്ചേർന്നു, പെരിങ്ങോട്ടുശ്ശേരി കളം. ശരിക്കും ഇവിടെ വന്നപ്പോൾ വളരെയധികം ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് പോരാനേ തോന്നിയില്ല. ഇപ്പോൾ ഇത്രയും ചൂടായിട്ട് കൂടി ആ ഒരു പച്ചപ്പും ആ ഒരു എന്തോ എന്താണ് അതിന് വാക്കുകൾ കൊണ്ട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രയും രസമായിരുന്നു. ചൂടുള്ള സമയമായിട്ട് പോലും ഇത്ര ഭംഗി, അപ്പോൾ മറ്റ് സമയങ്ങളിലൊക്കെ എത്ര ഭംഗിയുണ്ടാവും.
എവിടേക്കാ? പതുക്കെ പതുക്കെ ഓടി വാ, ഇനി പോവാൻ പല്ലില്ലേട്ടാ.
നിറഞ്ഞു മാങ്ങ, പപ്പായ ചെടികൾ. പിന്നെ ഞങ്ങൾ എത്തിച്ചേർന്നത് വളരെ പ്രസിദ്ധമായ വാമല ക്ഷേത്രമാണ്. ഇവിടെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ബാലസുബ്രഹ്മണ്യനാണ്. വളരെയധികം ഒരു കൂൾ ആംബിയൻസ് ആയിരുന്നു കേട്ടോ. അതുമാത്രമല്ല ഒരു ഡിവോഷണൽ ഫീലിംഗ് കൂടിയാണ്. ഈ ഒരു ക്ഷേത്രം സിനിമയിലൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞിട്ടുള്ള ഫിലിമിലാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതലായിട്ട് കാണിക്കുന്നത്. ശരിക്കും സിറ്റിക്കകത്തു നിന്നൊക്കെ വരുന്ന നമ്മളെ പോലുള്ള ആളുകൾക്ക് ഇങ്ങനെയൊരു ക്ഷേത്രമൊക്കെ വളരെയധികം ഒരു വാവ് മൊമെൻറ്റ് തരുന്നതാണ്. ഇത്രയും ഒരു മലയ്ക്ക് മുക മലയുടെ മുകളിലൊരു ക്ഷേത്രം, അതും അവിടെ നിൽക്കുമ്പോൾ തന്നെ എന്ത് കാറ്റാണെന്നറിയോ, നമ്മൾ നമ്മൾ മൊത്തത്തിൽ നമുക്കൊരു നല്ലൊരു ഫീൽ ഗുഡാണ് നമുക്ക് തോന്നുക ഇവിടെ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ. നമുക്ക് ഈ പാലക്കാട് വന്നതിൽ ഏറ്റവും കൂടുതൽ മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ആളുകളൊക്കെ വളരെ കൈൻഡ് ഹാർട്ടഡ് ആണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ്, നമ്മൾ ഹെൽപ്പ് ചോദിക്കുകയേ വേണ്ട, നമ്മളൊന്നിങ്ങനെ ഒന്ന് ഡൗട്ട്ഫുള്ളായി നിൽക്കണ കണ്ടാൽ തന്നെ അവർ നമ്മളടുത്ത് വന്ന് ഹെൽപ്പ് വേണമെന്ന് ചോദിക്കും, നമുക്ക് ആവശ്യമുള്ള അസിസ്റ്റൻസ് ഒക്കെ തരും. ശരിക്കും വളരെ നല്ല ആളുകളാണ് കേട്ടോ.
എടാ കിച്ചാപ്പി, ചിരിച്ചേടാ.
നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് ചായയൊക്കെ കുടിക്കാൻ കയറിയിരുന്നു കേട്ടോ. അപ്പോഴാ നല്ലൊരു സൂപ്പർ മഴ. എൻ്റെ ദൈവമേ, അത്രയും ചൂടത്തുനിന്ന് നമ്മൾ വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു മഴ കിട്ടിയപ്പോൾ എന്തോ ഒരു വലിയ സന്തോഷമായിരുന്നു. അതും നല്ലൊരു മഴ നമ്മുടെ ഹൈവേയിൽ വെച്ച് കിട്ടുമ്പോൾ സംതിങ് സ്പെഷ്യൽ ആയിരിക്കില്ലേ. ഞങ്ങളങ്ങനെ കുറേ സമയം ആ ഒരു തണുപ്പുള്ള ആ ഒരു മഴയൊക്കെ കൊണ്ട് എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ പോയിരുന്നത്. പിന്നെ വൈകിട്ടായതുകൊണ്ട് പിന്നെ നമ്മൾ ഗേൾസ് ഗ്യാങ്ങും ആണല്ലോ, അങ്ങനെ അത്യാവശ്യം സ്പീഡിലൊക്കെ കൂടിയാണ് കേട്ടോ നമ്മൾ പോയത്. ഈറൻ കാറ്റിൻ നീണം പോലെ, തോരാമഞ്ഞിൻ തൂവൽ പോലെ, നോവും നെഞ്ചിൽ രാക്കൂട്ടിൽ വാ വാ മെല്ലെ മെല്ലെ. നമ്മളുടെ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ തുരങ്കമൊക്കെ കഴിഞ്ഞ് നമ്മളിതാ തൃശ്ശൂർക്ക് ഇപ്പം എത്തും. ദാ തൃശ്ശൂരെത്തി.